എല്ലാവർക്കും നമസ്കാരം. മദ്രസ പീഡനങ്ങൾ എല്ലാ മാസവും നമ്മൾ അതിൻ്റെ ഒരു കണക്ക് നിങ്ങളുടെ മുന്നിലേക്ക് വെക്കാം എന്ന് കഴിഞ്ഞ ദിവസം ഞാൻ പറയുണ്ടായി. അതിൽ ജാനുവരി മാസത്തെ ഒരു കണക്ക് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുകയും ചെയ്തു. ഫെബ്രുവരി മാസം ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഫെബ്രുവരിയിലേയും കൂടി കണക്ക് നിങ്ങളുടെ മുന്നിലേക്ക് ഒന്ന് കൊണ്ടുവരണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ഇപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ, അതായത് ജനുവരി കഴിഞ്ഞ് 2 ദിവസമേ ആയിട്ടുള്ളൂ റിപ്പോർട്ട്. അപ്പോൾ വീണ്ടും അടുത്തത് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ഇതിൽ ഉള്ളത് നമുക്ക് കാണാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. പറഞ്ഞ പോലെ ഫെബ്രുവരി മാസം 28 ദിവസമുള്ളൂ, 4 ആഴ്ചയാണ് ഉണ്ടായിരുന്നത് എല്ലാ മാസത്തെയും പോലെ തന്നെ. അപ്പോൾ കൂടുതൽ നീട്ടി പറയുന്നില്ല. ആദ്യമേ പറഞ്ഞ പോലെ, കഴിഞ്ഞ തവണയും സൂചിപ്പിച്ച പോലെ, ഈ ഒരു വീഡിയോ ഇങ്ങനെ ചെയ്യണമെന്ന് ആഗ്രഹിച്ചത് അല്ലെങ്കിൽ ഇതിനുവേണ്ടി മുന്നോട്ട് ഇറങ്ങാനുണ്ടായ കാരണം നമ്മളുടെ വളരെ വേണ്ടപ്പെട്ട ചില ആളുകൾക്ക് ഇതുപോലെയുള്ള ദുരനുഭവങ്ങൾ നേരിടേണ്ടി വരുന്നു നമുക്കറിയുന്ന ആളുകളിൽ. അങ്ങനെ വന്നപ്പോഴാണ് സത്യത്തിൽ ഇത് ഇങ്ങനെ വിട്ടാൽ പറ്റില്ല എന്നുള്ളൊരു തോന്നൽ വരികയും ഇതിനു വേണ്ടി ഇതുപോലെ ഒരു മുന്നേറ്റവുമായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇതോടൊപ്പം തന്നെ കോളാമ്പി ചാനലിലും ഇന്ന് ഇത് സംബന്ധിച്ചിട്ടൊരു വീഡിയോ വന്നിട്ടുണ്ട്. നിങ്ങളത് കാണുക. എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള യാഥാർത്ഥ്യമെന്ന് നമ്മൾ അറിയേണ്ടിയിരിക്കുന്നു. നിങ്ങൾക്ക് കാണാം, ഞാൻ ഒരു എക്സ് മുസ്ലിം എന്നുള്ള രീതിയിലോ അതല്ലെങ്കിൽ ഒരു സ്വതന്ത്ര ചിന്തകൻ എന്നുള്ള രീതിയിലോ അതല്ലെങ്കിൽ ISLAM മത വിമർശകൻ എന്നുള്ള രീതിയിലൊന്നുമല്ല ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഞാൻ ഈ സംസാരിക്കുന്നത് സത്യത്തിൽ ഇവിടുത്തെ വിശ്വാസികളായിട്ടുള്ള ആളുകളെ ഉദ്ദേശിച്ച് മാത്രമാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഏതെങ്കിലും ഒരു ലേബലിൻ്റെ പുറത്ത് നിങ്ങൾക്ക് ഈ വിവരങ്ങൾ കേൾക്കാൻ പറ്റാതെ പോകുന്നു എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു തോന്നൽ ഉണ്ടായതിൻ്റെ പേരിൽ നിങ്ങളിത് കാണാതെ പോകരുതെന്ന് ആഗ്രഹിച്ചിട്ടാണ് സത്യത്തിൽ അത്തരം ഒരു ചിഹ്നം പോലും ഞാൻ മുന്നോട്ട് വെക്കാത്തത്. സാധാരണ ഇമ്യു എന്ന് എഴുതുന്ന നമ്മുടെ ടീഷർട്ടും ഞാനിവിടെ ഇടാറില്ല, ഉണ്ടായിരുന്നു, അതും ഇടുന്നില്ല. നിങ്ങളിത് കാണണം, അതിനുവേണ്ടി മാത്രമാണ്. അപ്പോൾ കഴിഞ്ഞ തവണ നമ്മൾ ജനുവരിയിൽ 5 ഒറ്റപ്പെട്ട സംഭവങ്ങളാണ് നമ്മൾ കണ്ടത്. ഫെബ്രുവരിയിലെയും ചില ഒരു സംഭവം ചേർത്താണ്, സോറി, ഡിസംബറിലെയും ഒരു ചെറിയൊരു സംഭവം കൂടി ചേർത്താണ് അത് എണ്ണിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും 5ഓളം സംഭവങ്ങൾ ജനുവരിയിൽ മാത്രം നമുക്ക് ഇവിടെ പത്രങ്ങളിലൂടെ വായിച്ചറിയാനായി. ഒറ്റപ്പെട്ട സംഭവം എന്നാണ് ഈ കാര്യങ്ങളെ ഇത് പറഞ്ഞ് നമ്മൾ മുന്നോട്ട് വരുന്ന സമയത്ത് വിശ്വാസികളായിട്ടുള്ള ആളുകൾ ഇതിനെ വിശേഷിപ്പിക്കാറ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഫെബ്രുവരി മാസത്തിൽ എത്ര ഒറ്റപ്പെട്ട സംഭവങ്ങളുണ്ടായി എന്നുള്ളതാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്.
കഴിഞ്ഞ തവണ 5 ആയതുകൊണ്ട് നമ്മൾ നമ്പർ മുന്നോട്ട് തന്നെയാണ് പോകുന്നത്. അപ്പോൾ ആറാമത്തെ കേസ് വന്നിരിക്കുന്നത് കൊട്ടിയം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അക്ബർ ഷാ എന്ന് പറയുന്ന ഒരു മദ്രസ അധ്യാപകൻ ബാലികയെ പീഡിപ്പിക്കുന്നു. അദ്ദേഹം നിങ്ങൾക്ക് കാണാം, മദ്രസ അധ്യാപകനാണെന്ന് ഞാൻ എടുത്തു പറയേണ്ടി വരുന്നില്ല. കാരണം മദ്രസ അധ്യാപകരുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാര്യത്തെയാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്. ബാലികയാണ് ഇതുപോലെ പീഡിപ്പിക്കുകയും അത് പിന്നീട് പോലീസിൽ അറിയുകയും അറസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്തിരിക്കുന്നു. ഏഴാമത്തെ കേസ് എന്ന് പറയുന്നത് മുഹമ്മദ് സാലിഹ്. ഇതും പത്തനംതിട്ട ജില്ലയിൽ തന്നെയാണ്. പെൺകുട്ടിയെ പീഡിപ്പിച്ച ഉസ്താദ്, ഇത് തന്നെയാണ് തലക്കെട്ട്, ഏഴാമത്തെ വിഷയം. ഇതിലെ വാർത്ത നിങ്ങൾക്ക് വായിക്കാം. മദ്രസയിൽ വെച്ച് പെൺകുട്ടിയെ പീഡിപ്പിച്ച ഉസ്താദ് അറസ്റ്റിൽ. വായ്പൂർ ഊട്ടുകുളം പഴയ പള്ളിയിലെ ഉസ്താദ് മുഹമ്മദ് സാലിഹ് ആണ് അറസ്റ്റിലായത്. പീഡനത്തിന് ഇരയായ കുട്ടിയുടെ രക്ഷിതാക്കൾ നൽകിയ പരാതിയിലാണ് ഉസ്താദിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. കൊല്ലം കാവനാട് സ്വദേശിയാണ് അറസ്റ്റിലായ പ്രതി. ഉസ്താദിന് പുറമെ മദ്രസയിലെ അധ്യാപകൻ കൂടിയാണ് പ്രതിയെന്ന് പോലീസ് പറഞ്ഞു. ഇതിൽ നമ്മൾ കാണാതെ പോകുന്ന അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇതിൻ്റെ ബാക്കി വാർത്തയുടെ ഒരു ബാക്കി ഭാഗമാണ്. ഇതിന് പുറമെ 5 കുട്ടികളെ ഇയാൾ പീഡിപ്പിച്ചതായി പോലീസിന് പരാതി ലഭിച്ചു. ഒരു മദ്രസയിലെ 5, ഒരു മദ്രസയിലാണോ എന്തായാലും 5 കുട്ടികളെ, ഇതിൽ 3 കുട്ടികളുടെ മൊഴി എടുത്തതായും പോലീസ് വ്യക്തമാക്കി. അപ്പോൾ സത്യത്തിൽ ഇത് 7 കേസ് എന്ന് നമ്മൾ വിളിച്ചാൽ പോരാ, 5 കേസായിട്ട് തന്നെ നമുക്കിതിനെ എണ്ണാം എന്നാണ് ഞാൻ പറയുക. എന്തായാലും തൽക്കാലം ഞാൻ ആ നമ്പറിങ്ങിൻ്റെ എളുപ്പത്തിന് വേണ്ടി തൽക്കാലം ഇപ്പം ഞാൻ ഒരെണ്ണമായിട്ട് ഞാനിത് കൂട്ടിയിട്ടുള്ളൂ, കാരണം ഉസ്താദ് ഒരാളായതുകൊണ്ട്. ഇത് ഒരു കേസല്ല, ഇത് 5 കേസുകളാണ് സത്യത്തിൽ. ഇത് 5 പെൺകുട്ടികളെയാണ് ഇദ്ദേഹം ഇതുപോലെ ഉപദ്രവിച്ചിരിക്കുന്നത്. പെരുമ്പട്ടി പോലീസാണ് ഇയാളെ പിടികൂടിയത്. പ്രതിക്കെതിരെ പോക്സോ വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ടെന്ന് പോലീസ് അറിയിച്ചു. അതേസമയം പ്രതിയെ അറസ്റ്റ് ചെയ്യുന്ന ദൃശ്യങ്ങൾ പകർത്തിയ ആളെ SDPI പ്രവർത്തകർ ആക്രമിച്ചു. അത് നമ്മളിവിടെ എടുത്തു കാണേണ്ട ഒരു കാര്യമാണ്. ഇവർക്കെതിരെ നടപടിയെടുക്കുമെന്ന് പെരുമ്പട്ടി പോലീസ് അറിയിച്ചു. അപ്പോൾ SDPI എന്ന് പറയുന്ന പാർട്ടി, അതിൻ്റെ പ്രവർത്തകർ ഈ അറസ്റ്റ് ചെയ്യുന്ന ദൃശ്യം പകർത്തിയ ആളെ ആക്രമിച്ചത് എന്തിനാണ് എന്നാണ് എനിക്ക് മനസ്സിലായത്. ആക്രമിക്കുന്നത് എന്തായാലും അത് തെറ്റ് തന്നെ. ആരെ നമ്മൾ ഒരു മനുഷ്യൻ വേറൊരു മനുഷ്യൻ അതുപോലെയുള്ള പൊതു ഇടങ്ങളിൽ വെച്ചിട്ട് അങ്ങനെയുള്ള കയ്യേറ്റം ചെയ്യേണ്ട നിയമം കയ്യിലെടുക്കുന്ന രീതിയോട് നമുക്കൊരിക്കലും യോജിക്കാൻ കഴിയില്ല. എന്നാൽ പോലും ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്താണ്? കുറ്റവാളിയെ എക്സ്പോസ് ചെയ്യുന്ന സമയത്ത്, അതിനുവേണ്ടി ആരെങ്കിലും ഫോട്ടോ എടുക്കുന്ന സമയത്ത് പലതരം കുറ്റകൃത്യങ്ങൾ നമ്മളിവിടെ കാണാറുണ്ട്. അത് തടയാൻ വേണ്ടി ശ്രമിക്കുന്നു. നമ്മൾ ഇതോടൊപ്പം ആലോചിച്ച് പോയൊരു കാര്യമുണ്ട്. ഇത് വായിച്ചപ്പോൾ ഒരു നിയമം ഇവിടെ കറങ്ങി നടക്കുന്നുണ്ടായിരുന്നു കുറച്ച് നാളുകളായിട്ട്. അതായത് ബൈക്ക് റൈഡേഴ്സ് ആയിട്ടുള്ള ആളുകൾ അവരുടെ ഹെൽമെറ്റിൻ്റെ മുകളിൽ ക്യാമറ, ഗോപ്രോ പോലെയൊക്കെയുള്ള ആക്ഷൻ ക്യാമറാസ് പിടിപ്പിച്ചിട്ട് യാത്ര ചെയ്യും. അങ്ങനെ ചെയ്യുന്ന ആളുകളെ പോലീസ് കൈ നീട്ടി അവരെ ചെക്കിങ്ങിനൊക്കെ വിളിക്കുന്ന സമയത്ത് അവരത് ക്യാമറയിൽ പകർത്തിക്കൊണ്ടേയിരിക്കുന്നു. അല്ലെങ്കിൽ ക്യാമറ ഉപയോഗിച്ച് ആരെങ്കിലും പകർത്തുന്ന സമയത്ത് പോലീസ് ഇടപെടുന്നു, അത് പകർത്തരുത് എന്ന് പറയുന്നു. എന്തായിരിക്കും അങ്ങനെ ചെയ്യരുത് എന്ന് പറയുന്നതിൻ്റെ ഒരു പ്രശ്നം? അതായത് അവർ ചെയ്യുന്നതിലെ എന്തെങ്കിലും പോരായ്മകളോ അല്ലെങ്കിൽ കുറ്റങ്ങളോ അത് പൊതു ജനമധ്യത്തിലേക്ക് എത്തരുത് എന്ന് അവർ ആഗ്രഹിക്കുന്നു. അതിൻ്റെ പുറത്താണ് സത്യത്തിൽ ഇല്ലാത്തൊരു നിയമം കാണിച്ചിട്ടാണെങ്കിലും അത് തടയാൻ അവർ മുന്നോട്ട് വന്നിരിക്കുന്നത്. എന്തായാലും കുറേ കാലങ്ങളായിട്ട് അത് സംബന്ധിച്ചിട്ടുള്ള വലിയ ഒരു വാഗ്വാദം, നിയമ പോരാട്ടങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം അതിൻ്റെ ഒരു വാർത്ത കാണാനിടയായി. അങ്ങനെ റെക്കോർഡ് ചെയ്യുന്നതിന് യാതൊരു തടസ്സമില്ല, പൊതുജനങ്ങൾക്ക് അങ്ങനെ റെക്കോർഡ് ചെയ്യാം എന്ന് പറയുന്നൊരു സംഗതി. അങ്ങനെ ഇരിക്കെ അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഈ കുറ്റവാളികൾ അല്ലെങ്കിൽ അവരുടെ മനസ്ഥിതിയുള്ള ആളുകൾക്ക് ഇതുപോലെ എക്സ്പോസ് ചെയ്യപ്പെടുക എന്ന് പറയുന്നത് സത്യത്തിലൊരു വലിയ ഒരു ടെൻഷനുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അവർ പലപ്പോഴും ഇത്തരത്തിലുള്ള എക്സ്പോസ് ചെയ്യപ്പെടാൻ സാധ്യതയുള്ള അവസരങ്ങൾ, ക്യാമറ വെച്ച് ആരെങ്കിലും പകർത്തുക, അതല്ലെങ്കിൽ അതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവർ സ്വാഭാവികമായിട്ടും അതിനെ എതിർക്കും. അതാണ് ഇവിടെ SDPI ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നിങ്ങൾ തീരുമാനിക്കുക, ഇവിടെ ആരാണ് ഇവിടെ ബാലപീഡകർ, ആരാണ് ആ ബാലപീഡകരെ സംരക്ഷിക്കാൻ നോക്കുന്നത് എന്ന് നമ്മളിവിടെ ഒന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഏഴാമത്തെ കേസാണ് നമ്മളിവിടെ കണ്ടത്. ഇതിൻ്റെ ഇടയിൽ വന്ന മറ്റൊരു വാർത്ത, ഞാൻ നമ്പർ ഇട്ടിട്ടില്ല, കാരണം ഇത് Kerala ത്തിലല്ലാത്തത് കൊണ്ട് ഞാൻ നമ്പർ ഇട്ടിട്ടില്ല. ഇത് ഇന്തോനേഷ്യയിൽ നിന്ന് വന്ന ഒരു വളരെ വിചിത്രമായ ഒരു വാർത്തയാണ്. ഇവിടെ നമുക്ക് കാണാം, ആ വാർത്തയൊന്ന് വായിക്കാം. ദരിദ്ര പെൺകുട്ടികൾക്ക് സൗജന്യ വിദ്യാഭ്യാസം നൽകുന്ന ഇസ്ലാമിക ബോർഡിംഗ് സ്കൂൾ സ്ഥാപകനായ മത അധ്യാപകൻ 13 കുട്ടികളെ ബലാത്സംഗം ചെയ്തു. 8 പേർ ഗർഭിണികളായി, 9 കുട്ടികൾ പിറന്നു. എന്നിട്ടും ഇന്തോനേഷ്യൻ കോടതി ഇയാൾക്ക് വധശിക്ഷയും വന്ധ്യംകരണവും ഒഴിവാക്കി എന്നാണ് പറയുന്നത്. അപ്പോൾ കൂടുതൽ ഞാൻ എക്സ്പ്ലെയിൻ ഒന്നും ചെയ്യുന്നില്ല, കാരണം ഇത് വായിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകാവുന്ന വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. മത അധ്യാപകൻ നടത്തുന്ന ശാലകൾ, എന്ത് ശാല എന്ന് നമുക്ക് ഇവിടെ വായിച്ചപ്പോൾ മനസ്സിലായി. ഇതുപോലെ പീഡനശാലകളായിട്ട് നമ്മൾ ഇതിനെ കണക്കാക്കിയാൽ ഈ മത അധ്യാപകർ എന്ന് പറയുന്ന ആളുകൾ എന്ത് മതമാണ് ഇവിടെ പഠിപ്പിക്കുന്നത് എന്നുള്ളതാണ് നമ്മളിവിടെ ചിന്തിക്കേണ്ടത്. എന്തിനു വേണ്ടിയാണ് ഇവർ ഈ മതം കൊണ്ട് നടക്കുന്നത് എന്നുള്ളതാണ് ചിന്തിക്കേണ്ടത്. ഇനി എട്ടാമത്തെ കേസ്. ഈ കേസാണ് ഞാൻ പറഞ്ഞത് എനിക്ക് അറിയുന്ന എൻ്റെ ഒരു വളരെ വേണ്ടപ്പെട്ട ഒരു സുഹൃത്ത് വലയത്തിൽപ്പെട്ട ഒരാളുടെ കുടുംബത്തിൽ സംഭവിച്ചിട്ടുള്ള കാര്യമാണ്. 8 വയസ്സുകാരനെ പീഡിപ്പിച്ചതിന് പിടിയിലായത് മദ്രസ അധ്യാപകൻ, അകത്തായത് 40-കാരൻ. പത്തനംതിട്ട മത പഠന ക്ലാസ്സിലെ 8 വയസ്സുകാരനെ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് വിധേയനാക്കിയ മദ്രസ അധ്യാപകൻ അറസ്റ്റിൽ. മുറിഞ്ഞകൽ മുസ്ലിം പള്ളി മദ്രസ അധ്യാപകൻ കലഞ്ഞൂർ ഇടത്തറ സക്കീനത്ത് മൻസിലിൽ അബ്ദുൽ സമദിനെയാണ് കൂടൽ പോലീസ് പിടികൂടിയത്. ശാരീരിക മാനസിക അസ്വസ്ഥതകൾ പ്രകടിപ്പിച്ച കുട്ടിയെ മാതാപിതാക്കൾ കൂടൽ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ എത്തിച്ചപ്പോഴാണ് പീഡന വിവരം പുറത്തായത്. കൂടൽ പോലീസ് ഇൻസ്പെക്ടർ നേതൃത്വത്തിലുള്ള അന്വേഷണം സംഘത്തിൽ SI Tixon, അങ്ങനെ കുറച്ച് ആളുകളുടെ പേരൊക്കെ പറയുന്നു. അപ്പോൾ ഇതാണ് വാർത്ത. നമുക്ക് കാണാം എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ പോകുന്നതെന്നുള്ളത്. ഞാനത് അധികം നീട്ടിയൊന്നും കൊണ്ടുപോകുന്നില്ല. ഈ കേസുകൾ എന്തായാലും നിങ്ങൾ മുന്നിലേക്ക് എത്തിക്കുക എന്നുള്ളത് തന്നെയാണ്. ഒമ്പതാമത്തെ കേസ്, ഈ പറഞ്ഞ തൊട്ട് മുന്നേ എട്ടാമത്തെ കേസ് നമ്മൾ വായിച്ച് അതിൻ്റെ പ്രതികരണം ഫേസ്ബുക്കിൽ പങ്കുവെച്ച് അതല്ലെങ്കിൽ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിനോടൊപ്പം വന്നത് ഏതാനും മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ വന്ന രണ്ടാമത്തെ വാർത്തയാണിത്, ഒമ്പതാമത്തേത്. ഇത് എറണാകുളം പട്ടിമറ്റം എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഷറഫുദ്ദീൻ എന്ന് പറഞ്ഞ ആൾ, 13-കാരി ഗർഭിണിയായി, മദ്രസ അധ്യാപകൻ അറസ്റ്റിൽ. ഇവിടെയും മദ്രസ അധ്യാപകൻ തന്നെ. ഇതെല്ലാം പോക്സോ കേസ് പ്രകാരം അറസ്റ്റ് ചെയ്യപ്പെട്ട ആളുകളുടെ പേര് വിവരങ്ങളാണ്, അല്ലെങ്കിൽ ആ വാർത്താ വിവരങ്ങളാണ് നിങ്ങൾക്ക് മുന്നിൽ ഞാനിപ്പോൾ വെച്ച് തന്നത്. കാര്യം കൃത്യമാണ്. അപ്പോൾ എത്ര ഒറ്റപ്പെട്ട സംഭവം ഉണ്ടായി എന്ന് ചോദിച്ചാൽ ഫെബ്രുവരി മാസത്തിൽ 4 ഒറ്റപ്പെട്ട സംഭവങ്ങളാണ് നമുക്കിപ്പോൾ ഇവിടെ കാണാൻ കഴിയുക. ആകെ ഇപ്പോൾ ഉള്ളത് 9 ഒറ്റപ്പെട്ട സംഭവങ്ങൾ. 2022 മുതലുള്ള കണക്ക് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ, എടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. കാരണം ഇത് പഴയത് തപ്പിപ്പോകൽ എളുപ്പമല്ല. ഒന്നത്. രണ്ട്, നമ്മളിതൊക്കെ കണക്കുകളൊക്കെ മിസ്സാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും ഇനി ഇവിടുന്ന് അങ്ങോട്ട് എത്ര എണ്ണം ഉണ്ടാവും എന്നുള്ളതാണ് ഞാൻ നോക്കാൻ ഉദ്ദേശിക്കുന്നത്. എന്തായാലും ഞാൻ ഇത് ചെയ്യുന്ന സമയത്ത് എൻ്റെ മനസ്സിലുള്ളൊരു ആകാംക്ഷ എന്ന് പറയുന്നത് ഇത് എത്ര എപ്പിസോഡ് ഞാൻ ചെയ്യേണ്ടി വരും എന്നുള്ളതിനെ കുറിച്ചാണ് എൻ്റെ ഒരു ആകാംക്ഷ. എൻ്റെ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് എത്രയും പെട്ടെന്ന് ഇത് നിർത്തണം, എനിക്കിത് തുടർന്നുകൊണ്ട് പോകാൻ ഒരു താല്പര്യമില്ലാത്തൊരു വിഷയമാണ്. പക്ഷേ ഇത് ഞാൻ വിചാരിച്ചാൽ നിൽക്കില്ല. ഇത് നിൽക്കണമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ നിയമ സംവിധാനം, ഇവിടുത്തെ മത മേലാധികാരികൾ, അതുപോലെ മാതാപിതാക്കൾ, ഇവരെല്ലാവരും കൂടി വിചാരിച്ചാലാണ് ഇതിനെന്തെങ്കിലും ഒരു പോംവഴി കണ്ടെത്താൻ കഴിയുള്ളൂ. അപ്പോൾ എന്തായാലും ഫെബ്രുവരിയിൽ 4 ഒറ്റപ്പെട്ട സംഭവങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. ഇതിനൊക്കെ എങ്ങനെയാണ് ഈ ഒറ്റപ്പെട്ട സംഭവം എന്ന് വിളിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. ആഴ്ചയിൽ ഓരോന്ന് വെച്ച് എന്ന് പറയുമ്പോൾ അതൊരു ഒറ്റപ്പെടലാണോ എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുക. ഇനി ഈ വീഡിയോകളും ഇതുപോലെയുള്ള വാർത്തകളൊക്കെ കഴിഞ്ഞ ആഴ്ച നമ്മൾ ഇവിടെ പബ്ലിഷ് ചെയ്തതിന് ശേഷം ചില കമൻസൊക്കെ നമുക്ക് കിട്ടുന്നു. അതായത് ഇന്ന് വളരെ മുതിർന്നവരായിട്ടുള്ള ആളുകൾ അവരുടെ കുട്ടിക്കാലത്ത് അവർ നേരിട്ട ഇതുപോലെയുള്ള മദ്രസയിൽ നിന്നുള്ള വളരെ മോശം അനുഭവങ്ങൾ നമ്മളുടെ മുന്നിൽ അവർ കൊണ്ടുവന്നു. അതിൽ ചില കമൻസാണ് ഞാനിവിടെ ഒട്ടിച്ചു വച്ചിരിക്കുന്നത്. എൻ്റെ സ്ഥലം തിരൂരാണ്, ഹാഷിർ എന്ന് പറഞ്ഞ സുഹൃത്ത് പറയുകയാണ്, എൻ്റെ മഹലിൽ കുറച്ച് മുൻപ് ഒരു ആൺകുട്ടിയെ ഉസ്താദ് അബ്യൂസ് ചെയ്തിരുന്നു. അവരത് നൈസായി ഒതുക്കി ഉസ്താദിനെ സ്ഥലം മാറ്റി. ആ വിവരം നമ്മൾ അറിഞ്ഞിട്ടില്ല. അപ്പോൾ ആ മാസം ഏതാണ് എന്ന് നമ്മൾ നോക്കുക. അപ്പോൾ അന്ന് അവിടെ റിപ്പോർട്ട് ചെയ്യപ്പെടേണ്ടിയിരുന്ന ഒരു കേസ് അവിടുന്ന് മിസ്സാവുകയാണ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ ഓർക്കണം. രണ്ടാമത്തത്, ഈ പറഞ്ഞ I have experience this from my Madrasa, ഞാൻ 12 വയസ്സായിരുന്ന സമയത്ത് എൻ്റെ മദ്രസയിൽ എനിക്കും ഇത് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അയാളുടെ പേര് അബ്ബാസ് എന്നായിരുന്നു. അയാൾ എന്താ ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ജീവനും കൊണ്ട് പുറത്തേക്ക് ഓടി. പിന്നീട് ഞാൻ എൻ്റെ കൂട്ടുകാരോടൊപ്പം നിൽക്കുന്നതിന് വേണ്ടിയാണ് എപ്പോഴും ഞാൻ ശ്രമിച്ചുകൊണ്ടിരുന്നത്, ഒറ്റപ്പെടാതെ. ഇപ്പം ഞാനൊരു എക്സ് മുസ്ലിമാണ്, അതായത് മതം ഉപേക്ഷിച്ചിരിക്കുന്നു, ഞാൻ മതത്തിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്നു. ആ ഉസ്താദിനെ പിന്നീട് അവിടുന്ന് സ്ഥലം മാറ്റി 2 മാസങ്ങൾക്ക് ശേഷം. കാരണം മറ്റൊരു രക്ഷാകർത്താവ് വേറൊരു കുട്ടിക്ക് ഇതുപോലെ അനുഭവം ഉണ്ടായപ്പോൾ അവർ പരാതിപ്പെട്ടതിൻ്റെ ഭാഗമായിട്ട് അയാൾ അവിടുന്ന് സ്ഥലം മാറ്റി എന്നുള്ളതാണ്. എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങൾ ആലോചിക്കുക. അതായത് പോലീസിൽ പിടിപ്പിക്കുകയല്ല ചെയ്തിരിക്കുന്നത്, കോടതിയുടെ നിയമത്തിൻ്റെ മുന്നിലേക്ക് കൊണ്ടുവരികയല്ല ചെയ്തിരിക്കുന്നത്. ആ ബുദ്ധിമുട്ട് നേരിട്ട കുട്ടിയുടെ രക്ഷാകർത്താവ് അവിടെ ചെയ്തിരിക്കുന്നത് തൻ്റെ കുട്ടിയെ തൽക്കാലത്തേക്കൊന്ന് രക്ഷിച്ചിട്ട് വേറെ ഏതൊക്കെയോ കുട്ടികളുടെ ജീവൻ അപകടത്തിലേക്ക് തള്ളിവിടുന്ന ഒരു പ്രവൃത്തിയാണ് സത്യത്തിൽ ആ മാതാപിതാക്കൾ അവിടെ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ആ ഉസ്താദ് എത്ര കുട്ടികളെ ഇപ്പോൾ ഇതുപോലെ കൈകാര്യം ചെയ്തു കഴിഞ്ഞിട്ടുണ്ടാവും എന്നുള്ളത് ആർക്ക് അറിയാം? എങ്ങനെ കണ്ടുപിടിക്കാൻ കഴിയും? ഏതാണ് ആ ഉസ്താദ് എന്ന് എവിടെയുള്ള ആളുകൾക്ക് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും? ഇതാണ് ഇതിൻ്റെ ഒരു വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത്. പ്രശ്നം ഇവിടെ ഉണ്ടാകുമ്പോൾ അത് എങ്ങനെയെങ്കിലും ഒതുക്കി തീർക്കുക എന്നുള്ളതാണ് നമ്മൾ മുന്നിലേക്ക് വരുന്ന ഏറ്റവും വലിയ ശ്രദ്ധ കൊടുക്കുന്ന ഒരു കാര്യം. അതല്ലാതെ ഇതെങ്ങനെ സോൾവ് ചെയ്യാം, ഇതെങ്ങനെ പരിഹരിക്കാം, അല്ലെങ്കിൽ ഇതിന് ഇവരെങ്ങനെ അകത്താക്കാം, ഇവരെങ്ങനെ ഇത് വീണ്ടും ചെയ്യുന്നതിൽ നിന്ന് തടയാം എന്നുള്ള ചോദ്യമോ അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനമോ അല്ല നമ്മൾ മുന്നിൽ കാണുന്നത്. മറ്റൊരു സുഹൃത്ത് സജീർ എഴുതിയിരിക്കുന്നു, എനിക്കും അനുഭവം ഉണ്ടായിട്ടുണ്ട്. കോഴിക്കോട് മർക്കസ് സമ്മേളനത്തിൽ പോകുമ്പോൾ രാത്രി അയാളൊരു തലയെക്കെട്ടൊക്കെ കെട്ടിയൊരു മൊയ്ലിയാരാണ്, പള്ളിയിലെ ഇമാം. എന്നെ മടിയിലാണ് ഇരുത്തിയത്. എന്നിട്ട് ഇരുട്ടിൽ എൻ്റെ പാൻസിൻ്റെ സിബ് തുറന്നു. എനിക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നു. ഒന്നും മിണ്ടാൻ പറ്റിയില്ല. പകൽ അയാളെ കാണുമ്പോൾ ഞാൻ ഓടി ഒളിക്കും. അയാൾ ചത്തോ എന്നറിയില്ല. അതായത് കുട്ടികളായിരിക്കെ ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഇത് മറ്റൊരാളുടെ അടുത്ത് എങ്ങനെ പറയാൻ സാധിക്കുമെന്നുള്ള ഒരു മാനസികാവസ്ഥ അത് നമ്മൾ മനസ്സിലാക്കണം. കുട്ടികൾക്ക് അത് തുറന്നു പറയാൻ കഴിയില്ല. അങ്ങനെ വരുമ്പോൾ അവർ സ്വാഭാവികമായിട്ട് അത് ഒളിപ്പിച്ചു വെക്കുന്നു. പിന്നീട് അവർക്ക് കുറേ കാലം കഴിയുമ്പോൾ സാമൂഹികമായിട്ടുള്ള രീതിയിലൂടെ അവർ ഏതെങ്കിലും തരത്തിൽ അവരതിൽ നിന്ന് പുറത്ത് കടന്നു കഴിയുമ്പോഴാണ് ഇതൊക്കെ പുറത്തേക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ പറയും എന്ത്, പണ്ട് നമ്മളുടെ നടിമാർ ഇതുപോലെയുള്ളൊരു പ്രശ്നം പറഞ്ഞപ്പോൾ മീ ടു ക്യാമ്പയിനൊക്കെ നടത്തിയപ്പോൾ പറഞ്ഞു, അന്ന് നിങ്ങൾ എന്തുകൊണ്ട് പറഞ്ഞില്ല, അന്ന് നിങ്ങളപ്പോൾ വഴങ്ങിക്കൊടുക്കുകയായിരുന്നില്ലേ എന്നുള്ള ചില മുടന്തൻ വാദമൊക്കെ നമ്മൾ മുന്നോട്ട് വെച്ച പോലെ ഇവരോടും അത് ചോദിക്കുന്ന മുസ്ലിം മതക്കാരായിട്ടുള്ള അല്ലെങ്കിൽ ഇസ്ലാമിക വിശ്വാസികളായിട്ടുള്ള ആളുകളെയാണ് നമുക്കിതിൻ്റെ ഇടയിലൂടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ വഴങ്ങിക്കൊടുത്ത്, നിങ്ങൾ എന്തുകൊണ്ട് അന്ന് പരാതിപ്പെട്ടില്ല? ഞാനിത് പറയുമ്പോൾ എന്നോട് എത്രയോ ആളുകൾ എഴുതി അതുപോലെ അല്ലാതെയൊക്കെ ചോദിക്കുന്നു, എനിക്കിതുപോലെ അനുഭവം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത്.
എനിക്ക് അനുഭവം ഉണ്ടായാലേ ഞാനിത് പറയാൻ പാടുള്ളൂ എന്നുണ്ടോ? ഞാനിത് മുന്നിൽ, എൻ്റെ കണ്ണിൻ്റെ മുന്നിൽ കാണുന്നു, അല്ലെങ്കിൽ എൻ്റെ സുഹൃത്തുക്കൾക്കിത് കാണുന്നു, എൻ്റെ കുടുംബത്തിലിത് കാണുന്നു, എൻ്റെ ചുറ്റുവട്ടത്ത് ഇത് കാണുമ്പോൾ എനിക്കത് പറയാതിരിക്കാൻ കഴിയില്ല. അതേ ഞാൻ ചെയ്യുന്നുള്ളൂ. എനിക്കുണ്ടായാലേ ഞാനത് പറയാൻ പാടുള്ളൂ എന്നൊരു നിയമവും ഇവിടെ ഇല്ല. അപ്പോൾ നിങ്ങൾക്കില്ലാത്തത് കൊണ്ട് മാത്രമാണോ അപ്പോൾ നിങ്ങളിത് പറയാത്തത്? അതല്ല, ഇത് വേറെ ആർക്കെങ്കിലും ഉണ്ടായി കഴിഞ്ഞാൽ അത് അവിടെ ക്യാൻസൽ ചെയ്യാനാണോ നിങ്ങളപ്പോൾ ശ്രമിക്കുന്നത്? ഇതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതുപോലെ മിറാൻഡസ് എന്ന് പറഞ്ഞ ആള്, എൻ്റെ നാട്ടിൽ ഇതുപോലെ ഒരു സംഭവം ഉണ്ടായി. കുട്ടിയുടെ വാപ്പ ഉസ്താദിനെ വലിച്ചിറക്കി രണ്ടെണ്ണം പൊട്ടിച്ചതിന് പുള്ളിക്ക് ഓർമ്മയുള്ളൂ. സമുദായത്തിൻ്റെ മാനം കാക്കാൻ നാട്ടുകാർ കൂടി. ഏതുപോലെ നേരത്തെ SDPIക്കാർ കൂടി എന്ന് നമ്മൾ വായിച്ചു, പോലീസിൻ്റെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുമ്പോൾ ഫോട്ടോ എടുത്തതിന്. അതുപോലെ പിന്നെ കിട്ടിയ തല്ല് മുഴുവൻ കുട്ടിയുടെ വാപ്പയ്ക്കായിരുന്നു. അതായത് പരാതി പറയാൻ വന്നവനെയും വിക്ടിമിനെയും ഇവിടെ ബ്ലെയിം ചെയ്യുക, അവരെ കുറ്റക്കാരാക്കുക, അവരെ ഒതുക്കുക, മേലാൽ മിണ്ടിപ്പോകരുത് എന്ന് പറയുക. ഇതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെ നമുക്കിങ്ങനെ വിട്ടാൽ കഴിയില്ല. ഷംനാസ് പറയുന്നു, എന്നെ എത്ര ഉസ്താദുമാർ മാനസികമായും ശാരീരികമായും വേദനിപ്പിച്ചിട്ടുണ്ടെന്ന് അറിയാമോ എന്ന് ഷംനാസ് ചോദിക്കുന്നു. ഇതുപോലെ ഒന്നല്ല, രണ്ടല്ല, പത്തല്ല, നൂറല്ല, അതിലും കൂടുതൽ കഥകളും അനുഭവങ്ങളും നമ്മുടെ മുന്നിലേക്ക് വരാനുണ്ട്. അതിൻ്റെ ചെറിയൊരു സാമ്പിളായിരുന്നു അന്ന് CLUBHOUSE ഇൽ നമ്മൾ സംഘടിപ്പിച്ച ഈ ചർച്ച. അന്ന് ഈ ചർച്ച നടക്കുമ്പോൾ അതിനകത്തേക്ക് ആ CLUBHOUSE ഇൽ 8000 പേർക്കാണ് അതിനകത്ത് കയറാൻ കഴിയും ഒരേ സമയം. അതും കഴിഞ്ഞ് അതിൻ്റെ മുകളിലേക്ക് ആൾ ഇടിച്ചു കയറാൻ നോക്കിയ അവസാനം ആ CLUBHOUSE ജാമാവുന്ന അവസ്ഥ വരെ ഉണ്ടായി. നമുക്ക് മീറ്റിംഗ് തടസ്സപ്പെടുന്ന അവസ്ഥ വരെ ഉണ്ടായി. അന്ന് ആ ചർച്ചയിൽ എത്ര എത്ര കുട്ടികളാണ് ആ വിവരങ്ങൾ ഇതുപോലെ ഓരോന്ന് വന്ന് പങ്കുവെക്കുന്നത്. അന്ന് ആ ചർച്ചയിൽ ആദ്യം ഞാനൊരു കത്ത് വായിക്കുന്നുണ്ട്. ജിതുൽ ജലാൽ എന്ന് പറയുന്ന ഒരു മദ്രസ വിദ്യാർത്ഥിയായിരുന്ന കുട്ടിയുടെ അനുഭവം. ആ പയ്യൻ ഇന്ന് ഏതാണ്ട് 10-ഓ 16-ഓ വയസ്സേ ഉള്ളൂ. അവനിന്ന് മതം ഉപേക്ഷിച്ചിരിക്കുകയാണ്. കാരണം അവൻ്റെ മനസ്സിൽ ഈ മതത്തിൻ്റെ മൊത്തക്കച്ചവടക്കാരായി ധാർമ്മികതയും അതുപോലുള്ള കാര്യങ്ങൾ പ്രസംഗിച്ച് നടക്കുന്ന ആളുകൾ ചെയ്തു കൂട്ടുന്ന ഇത്തരം കാര്യങ്ങൾ കണ്ടിട്ട് ആ ചെറുപ്രായത്തിൽ തന്നെ ഇതിലൊന്നും വലിയ കഥയില്ല, നല്ല മനുഷ്യനാവാൻ മതത്തിൻ്റെ ആവശ്യമില്ല എന്ന് തിരിച്ചറിഞ്ഞ് അവൻ ആ മതത്തിൽ നിന്ന് പുറത്തു വന്ന് ജീവിക്കുന്നു. അത് പറഞ്ഞതിൻ്റെ പേരിൽ പല പ്രശ്നങ്ങൾ അവൻ നേരിടുന്നുണ്ട് ഇപ്പോഴും. എന്നാലും ഞാൻ പറയുകയാണ്, ഇതാണ് അവിടെ സംഭവിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ എൻ്റെ ചാനലിൽ കിടപ്പുണ്ട്, നിങ്ങൾക്കത് കാണാം. ഇതൊക്കെ നടക്കുന്നതിൻ്റെ ഇടയിൽ ചില ഇസ്ലാമിക പോരാളികൾ ഇതിനെയൊക്കെ രക്ഷിക്കാൻ, ഇതിനെയൊക്കെ വെളുപ്പിക്കാൻ വേണ്ടി നടക്കുന്ന കുറേ ആളുകളുണ്ട്. ഇതുപോലെയൊക്കെയുള്ള കുനിയ റഹ്മാൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചില ആളുകൾ. ഇവരൊക്കെ വന്നിട്ടിടുന്നത് RSSകാർ നടത്തിയ പീഡനം, അതല്ലെങ്കിൽ യുക്തിവാദികൾ ഏതെങ്കിലും പേരുള്ള ആളുകൾ നടത്തിയ പീഡനം, ഇതൊക്കെയാണ് ഇവർ മുന്നിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് ഇതിനെ വെളുപ്പിക്കാൻ നോക്കുന്നത്. എനിക്ക് അവരോട് ചോദിക്കാനുള്ളത്, ഈ RSS പോലെയോ അതല്ലെങ്കിൽ ഇനിയിപ്പോൾ യുക്തിവാദികളെ പോലെയൊക്കെ തന്നെയാണ് ISLAM ഉം എന്നാണ് നിങ്ങൾ പറഞ്ഞു വെക്കുന്നതെന്നുണ്ടെങ്കിൽ ഓക്കെ, നമുക്കൊരു പ്രശ്നമില്ല, ഇതൊക്കെ മനുഷ്യ സഹജമാണ് ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങളിലൊക്കെ ഏർപ്പെടുക എന്ന് പറയുന്നത്. പക്ഷെ പ്രശ്നം എപ്പോഴാണ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ പറയുന്നതും പ്രചരിപ്പിക്കുന്നതും എന്താണ്? ISLAM ഇൽ വിശ്വസിക്കുക, ISLAM ഇൻ്റെ വക്താക്കളാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഈ ധാർമ്മിക മൂല്യത്തിൻ്റെയൊക്കെ എപ്പിറ്റോമാണെന്ന് നിങ്ങൾ തന്നെ പറഞ്ഞു വെക്കുന്നു. അതിൻ്റെ എന്താണ് അത്യുന്നതങ്ങളിൽ വിരാജിക്കുന്ന ആളുകളാണ് നിങ്ങളെന്ന് പറഞ്ഞു വെക്കുകയും, എന്നാൽ അത് ഏറ്റവും കൂടുതൽ മൊഴിഞ്ഞു നൽകുന്ന അല്ലെങ്കിൽ പകർന്നു നൽകുന്ന സ്ഥലം എന്ന് പറയുന്ന മദ്രസ, പള്ളി, അത്തരം സ്ഥലങ്ങളിൽ പോലും നിങ്ങൾക്കത് കാഴ്ചവെക്കാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ ഇത് എവിടെയാണ് കാഴ്ചവെക്കാൻ കഴിയുക? നമ്മളുടെ മദ്രസയും പള്ളിയൊക്കെ പോട്ടെ, ഈ മക്ക ഹറം പള്ളിയിൽ ഹജ്ജ് ചെയ്യാൻ പോയിട്ട് അല്ലെങ്കിൽ ഉംറ ചെയ്യാൻ പോയിട്ട് അവിടെ വെച്ചിട്ട് ഈ തലക്കെട്ടും കെട്ടി നടക്കുന്ന ആളുകളും അല്ലാത്തവരൊക്കെ അവിടെ നിന്നുകൊണ്ട് ഇതുപോലെ സ്ത്രീകളെ കയറി പിടിക്കുന്നതും അതുപോലുള്ള പ്രവൃത്തികളിൽ ഏർപ്പെടുന്നതിൻ്റെയും കഥകളും ചിത്രങ്ങളും നമുക്ക് ഇവിടെ കിട്ടുന്നു. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, ഈ പറയുന്ന വിശ്വാസം കൊണ്ട് നടക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഏത് മേഖലയിലാണ് ഇത് നിങ്ങൾക്ക് പ്രകടിപ്പിക്കാൻ കഴിയുക? ആരാണ് യഥാർത്ഥ മുസ്ലിമായിട്ടുള്ളത്? നിങ്ങളൊന്ന് പറയൂ. ഈ മതം കൃത്യമായിട്ട് കൊണ്ടു നടക്കുന്ന ആരാണുള്ളത്? നിങ്ങൾ കാണിച്ചു തരുന്ന മാനവരിൽ മഹോന്നതനാണ് എന്ന് പറയുന്ന പ്രവാചകനിൽ പോലും അത് നമുക്ക് കാണാൻ കഴിയുന്നില്ല എന്നാണ് നമ്മളെപ്പോഴും പറയാറുള്ളത്. ഞാൻ സത്യത്തിൽ ഈ വീഡിയോ ചെയ്യുമ്പോൾ എനിക്കൊരു വലിയൊരു ദൃഢനിശ്ചയം ഉണ്ടായിരുന്നു, അതായത് ഒരിക്കൽ പോലും ഇതിൻ്റെ ഇടയിൽ ISLAM ഇനെ വിമർശിക്കരുത് എന്ന്. പക്ഷേ എന്നെക്കൊണ്ടത് നിങ്ങളാണ് പറയിപ്പിക്കുന്നത്. കാരണം ഈ വിഷയം നമ്മൾ മുന്നോട്ട് കൊണ്ടുവരുമ്പോൾ നിങ്ങൾ അതിനെ പരിഹരിക്കുന്നതിന് വേണ്ടി കാര്യങ്ങൾ ചെയ്യുന്നതിന് പകരം ഇതുപോലെ ഓഞ്ഞ ന്യായീകരണങ്ങളുമായിട്ട് വരുമ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇതിനെ നിങ്ങൾ ISLAM ഇലേക്ക് ഇതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് പരിശോധിക്കാതെ ഇരിക്കാൻ പറ്റുക? നിങ്ങളാണ് സത്യത്തിൽ നമ്മളെ കൊണ്ട് ഇതൊക്കെ പറയിപ്പിക്കുന്നത്. ഞാൻ വീണ്ടും പറയുന്നു, എനിക്ക് ISLAM ഇനെ ഈ വിഷയത്തിൻ്റെ പേരിൽ വിമർശിക്കണമെന്നില്ല. കാരണം കുട്ടികൾ നേരിടുന്ന പീഡനം എന്ന് പറയുന്നത് അത് ഏതെങ്കിലും മതത്തിൻ്റെ കുത്തകയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, അങ്ങനെ ഞാൻ കരുതുന്നുമില്ല. പക്ഷേ ഇവിടെ നിലവിൽ മദ്രസകളുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന പീഡനങ്ങൾ അത് അഡ്രസ്സ് ചെയ്യാതെ പോകുന്നുണ്ടെങ്കിൽ അതിനൊരു പ്രധാന കാരണം എന്ന് പറയുന്നത് അത് ഇസ്ലാമിക മദ്രസയായതുകൊണ്ടാണ്. അതൊരു ക്രിസ്ത്യൻ മദ്രസയോ അല്ലെങ്കിൽ ഒരു RSSകാരുടെ മദ്രസയോ ആയിരുന്നുണ്ടെങ്കിൽ ഇതൊക്കെ എന്നേ ഇവിടെ വലിയ ചർച്ചാ വിഷയമായിട്ടുണ്ടാവും. പക്ഷെ ISLAM ഇനെ തൊട്ടാ പൊള്ളും എന്നുള്ള ഒരു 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 ഫേക്ക് ആയിട്ടുള്ള ഒരു ഇരവാദത്തിൻ്റെ മുകളിൽ കെട്ടിപ്പടുത്തിട്ടുള്ളൊരു സാധനം ഇവിടെ ഇരിപ്പുണ്ട്. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ISLAMOPHOBIA ആണെന്ന് പറഞ്ഞിട്ട് ആളുകളെ വായ അടയ്ക്കുന്ന ഒരു പരിപാടി. അതൊക്കെ ഉള്ളതുകൊണ്ട് അധികാരികൾക്ക് പോലും ഇതിനകത്ത് തൊടാൻ പേടിയാണ്. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ നമ്മൾ കഴിഞ്ഞ തവണ കണ്ടു, മദ്രസയിൽ ജോലി എടുക്കാൻ വരുന്ന ആളുകൾ അവർ ഒരു എംപ്ലോയ്മെൻറ്റ് ഒരു ബാക്ക്ഗ്രൗണ്ട് ചെക്ക് നടത്തണമെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ അതിന് ഇറക്കിയൊരു സർക്കുലറിൻ്റെ പേരിൽ ഇവിടെ ഈ പറയുന്ന SDPI ഉൾപ്പെടെയുള്ള പാർട്ടികൾ ഉറഞ്ഞു തുള്ളുകയായിരുന്നു, അത് പിൻവലിപ്പിക്കുകയായിരുന്നു മുസ്ലിം വേട്ട എന്ന് പറഞ്ഞിട്ട്.
ഇതെല്ലാം നമ്മൾ കഴിഞ്ഞ തവണ പറഞ്ഞാണ്, അതുകൊണ്ട് ഞാൻ ആവർത്തിക്കുന്നില്ല. അപ്പോൾ എനിക്ക് ഇതുപോലെയുള്ള കുനിയ റഹ്മാൻ അതുപോലെയുള്ള കുറച്ച് പ്രകടന കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ചില ഇസ്ലാമിക വെള്ളപൂശൽ തൊഴിലാളികളുണ്ട്. അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇതൊക്കെ കൊണ്ടുവന്ന് വെച്ച് ഇതിനെ ന്യായീകരിക്കാൻ നോക്കുമ്പോൾ നിങ്ങൾ പറഞ്ഞു വെക്കുന്നത് RSSകാരന് കുട്ടികളെ പീഡിപ്പിക്കാമെങ്കിൽ, അല്ലെങ്കിൽ വൃദ്ധയെ പീഡിപ്പിക്കാമെങ്കിൽ, അല്ലെങ്കിൽ യുക്തിവാദിക്ക് എന്തെങ്കിലും ഇതുപോലെയുള്ള പോക്കിത്തരൊക്കെ ചെയ്യാമെങ്കിൽ ഞങ്ങൾ ഉസ്താദുമാർക്കും ഇതൊക്കെ ചെയ്യാം എന്നാണ് നിങ്ങൾ പറഞ്ഞു വെക്കുന്നതെന്നുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളോടൊന്നും പറയാനില്ല. അതല്ലെങ്കിൽ നിങ്ങൾ ഈ സംഗതി, നിങ്ങളുടെ കുട്ടികൾ നേരിടുന്ന ഈ വിഷയം, ഇത് അഡ്രസ്സ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ മുന്നോട്ട് വരാം. ഇത് അഡ്രസ്സ് ചെയ്യാൻ വേണ്ടി മുന്നോട്ട് വരുന്ന ആളുകളുടെ നേരെ നിങ്ങൾ വാളെടുക്കുകയും അവരെ കയ്യേറ്റം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്ന രീതി അത് നിങ്ങൾ അവസാനിപ്പിക്കുക. ഇതിൽ ഏറെ സന്തോഷം തന്നൊരു കാര്യം എന്ന് പറയുന്നത്, ഇതിനോടൊപ്പം തന്നെ മറ്റ് മതപാഠശാലകളിൽ വെച്ചും ഇതുപോലുള്ള അനുഭവങ്ങൾ ഉണ്ടായവർ അവരുടെ അനുഭവങ്ങൾ പുറത്തേക്ക് പറഞ്ഞു എന്നുള്ളതാണ്. ഇവിടെ ബെന്നി വർഗീസ് എന്ന് പറയുന്ന നമ്മളെ സുഹൃത്ത് അവിടെ എഴുതി വെച്ചിരിക്കുന്നത് നിങ്ങൾ വായിക്കാം. വായിക്കുമ്പോഴൊക്കെ ബുദ്ധിമുട്ടുണ്ട്, എന്നാലും ഞാൻ വായിക്കുകയാണ്. പോക്കറ്റിൽ പഴം എന്നൊരു അച്ഛൻ, പള്ളിയിലച്ഛൻ ഉണ്ടായിരുന്നു പണ്ട് ഞങ്ങളുടെ സ്കൂളിൽ. അദ്ദേഹം പിള്ളേരെ കൊണ്ട് ലോഹയുടെ പോക്കറ്റിൽ കൈയിടിക്കും, പഴമുണ്ടെന്ന് പറഞ്ഞ്. ലോഹയുടെ പോക്കറ്റ് കീറി വെച്ചിരിക്കും, ഉള്ളിൽ വിത്തൗട്ട്. ബാക്കി എന്താണെന്ന് നിങ്ങൾ ആലോചിക്കുക. ഇതാണ് ഈ മതം കൊണ്ട് നടക്കുന്ന ആളുകളുടെ കയ്യിലിരിപ്പ് എന്നുള്ളതാണ്. നമ്മളെപ്പോഴും പറയുന്നത് ഈ എന്താ പറയുക, രണ്ടും കൂടി ഒരുമിച്ച് ചെയ്യരുതെന്ന് നമ്മൾ പറയും. അതാണ് ഇതിലെ പ്രശ്നം. ലൈംഗികത എന്ന് പറയുന്നത് നിങ്ങൾ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ നിങ്ങളത് ചെയ്യുക. അത് വലിയ ഒരു സംഭവമായിട്ട് നിങ്ങളത് കണക്കാക്കി അതിന് വിലക്കുകൾ ഏർപ്പെടുത്തി അത് പകൽ പ്രസംഗിച്ച് നടക്കുകയും എന്നിട്ട് രാത്രിയാകുമ്പോൾ ഇമ്മാതിരി പണിയും ഒപ്പിക്കുന്നതിനെയാണ് നമ്മൾ ഈ എതിർക്കുന്നത്. അത് നിങ്ങൾ അവസാനിപ്പിക്കുക. ഇവിടെ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്ത് നിങ്ങൾ കുഴപ്പത്തിലാക്കുന്നത് സത്യത്തിൽ ഇവിടുത്തെ കുട്ടികളുടെ ജീവിതമാണ്. എന്നാലും ഇതിനോടൊപ്പം പറയാതിരിക്കാൻ സാധിക്കാത്തൊരു കാര്യം, വിശ്വാസികളായിട്ടുള്ള ആളുകൾ നമ്മൾ ചെയ്ത ഈ ഒരു വീഡിയോ വളരെ പോസിറ്റീവായിട്ട് എടുത്തു എന്നുള്ളത് നമുക്ക് നേരിട്ട് ബോധ്യപ്പെടുന്നു. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. കാരണം നമ്മളുടെ ലക്ഷ്യം അത് തന്നെയാണ്. അതിൽ ഞാൻ വളരെയധികം സന്തോഷവാനാണ്. കൂടുതലും ഇതുപോലുള്ള ആളുകൾ എടുക്കട്ടെ, ഇതുപോലെ വീഡിയോ കണ്ട് ഇത് കാര്യം മനസ്സിലാക്കാൻ അവർ തയ്യാറാവട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇതിൽ കമാൽ ഖാലിദ് എന്ന് പറയുന്ന ഒരു സുഹൃത്ത് എഴുതിയിരിക്കുന്നത്, ഞാനൊരു മുസ്ലിമാണ്, ബട്ട് ഇത്തരം കാര്യങ്ങൾ പൊതുമധ്യത്തിൽ ഇതുപോലെ പറയണം. ഇതിൽ മത വ്യത്യാസമില്ല, സാമൂഹിക വിപത്താണ് ഇത്. ഇനിയെങ്കിലും ഇത്തരം പ്രവർത്തനങ്ങൾ തുടരാതിരിക്കുക. ഇദ്ദേഹം എഴുതിയതാണ്. ഒരു വിശ്വാസിയായിട്ടുള്ള ആളാണ്. നമുക്ക് വിശ്വാസികളോടുള്ള ഒരു ശത്രുതയില്ല ഇവിടെ. നമ്മൾ ഈ വിഷയത്തെയാണ് നമ്മൾ പറയുന്നത്. ഇത് അവസാനിപ്പിക്കേണ്ട ബാധ്യത, അത് ഏറ്റവും ആദ്യത്തെ കടമ നിർവഹിക്കേണ്ട ആളുകൾ വിശ്വാസികൾ തന്നെയാണ്. ഓക്കെ, റുക്കിയ എന്ന് പറയുന്ന ഒരു സ്ത്രീ പറഞ്ഞത് സത്യത്തിൽ എനിക്ക് വളരെയധികം ടച്ചിങ് ആയിട്ട് തോന്നിയൊരു കാര്യമാണ്.
ഇത്രയും നേരം കണ്ട കമൻറ്റുകളിൽ വെച്ചിട്ട് ഏറ്റവും നല്ല ഒരു അഭിപ്രായം പറഞ്ഞതും അവരാണ്. വിശ്വാസിയായിട്ടുള്ള സ്ത്രീയാണ് അവർ. അവരെഴുതിയിരിക്കുന്നത്, താങ്കൾ യുക്തിവാദിയാണെങ്കിലും ഈ പറഞ്ഞതൊക്കെ അക്ഷരം പ്രതി ശരിയാണ്. 3 പെൺകുട്ടികളുടെ മാതാവായ എൻ്റെ മകളോട് ഞാൻ എന്നും ഇതേക്കുറിച്ച് പറയുമായിരുന്നു. പിന്നീട് ഞാൻ തന്നെ അവർക്കൊരു ലേഡി ടീച്ചറെ കണ്ടെത്തി കൊടുത്തു. പക്ഷേ പിന്നീട് അവർ വീട്ടിൽ മര്യാദയില്ലാതെ പെരുമാറുന്നത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അവരെ പറഞ്ഞുവിട്ട് ഞാൻ തന്നെ പേരമക്കൾക്ക് ടീച്ചറായി. പടച്ചവൻ്റെ അനുഗ്രഹത്താൽ ആ ദൗത്യം പൂർത്തീകരിച്ചു കൊടുത്തു. പിന്നെ വേറൊന്ന്, കുഞ്ഞുങ്ങൾക്ക് വീട്ടിൽ പോലും സുരക്ഷിതത്വം ഇല്ലാത്ത കാലവുമാണ്. ഉമ്മമാരുടെ മുഖത്തിന് ചുറ്റും കണ്ണുകളുണ്ടാവണം വീട്ടിൽ പോലും. അതിനൊരു ഉപേക്ഷയും അലംഭാവവും ഉണ്ടാകരുത്. മക്കളുടെ സുരക്ഷ ഉമ്മമാരുടെ മടിത്തട്ടിലാണ് എന്നാണ് അവർ പറഞ്ഞു വെക്കുന്നത്. അവസാനം പറഞ്ഞ കാര്യം, മക്കളുടെ സുരക്ഷ ഉമ്മമാരുടെ മാത്രം ഉത്തരവാദിത്തമോ മടിത്തട്ടാണെന്നൊന്നും നമ്മൾ വിശ്വസിക്കുന്നില്ല. യുക്തിവാദി അല്ലെങ്കിൽ സ്വതന്ത്ര ചിന്തകൻ എന്നുള്ളത് അത് മാതാപിതാക്കൾ ആരൊക്കെയാണ് ആ കുട്ടിയെ നോക്കുന്നത്. അതിനിപ്പോൾ സെയിം സെക്സ് മാരേജിൽ വന്നിട്ടുള്ള അവർ ദത്തെടുത്ത കുട്ടിയാണെങ്കിലും ശരി അല്ലെങ്കിലും ശരി, ആരാണോ കുട്ടിയെ വളർത്തുന്നത്, എത്ര പേരാണോ വളർത്തുന്നത്, അവരുടെ എല്ലാവരുടെയും ഈക്വൽ ആയിട്ടുള്ള ഉത്തരവാദിത്തമാണ് കുട്ടികളുടെ സംരക്ഷണം എന്ന് പറയുന്നത്. അത് ഒരു വിഷയം. എന്തായാലും ഇവർ പറഞ്ഞു വെച്ചിരിക്കുന്ന കാര്യം വളരെയധികം സന്തോഷം തരുന്നൊരു കാര്യമാണ്. നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നത് ഇത് തന്നെയാണ്. എനിക്ക് വേണ്ടി കഴിഞ്ഞ തവണ ഞാനൊരു ഉസ്താദ് പറഞ്ഞതാണ് നിങ്ങൾക്ക് കേൾപ്പിച്ചത്. ഇന്നിപ്പോൾ എനിക്ക് വേണ്ടി സംസാരിക്കുന്നത് ഇവിടുത്തെ ഈ റുക്കിയ എന്ന് പറയുന്ന സഹോദരിയാണ്. അവർക്ക് പറയാനുള്ള ആ വിവരം ഇത് കേട്ടിട്ടെങ്കിലും ഇവിടെ വിശ്വാസികളായിട്ടുള്ള ആളുകൾ ഇതിനെ കൃത്യമായ ഒരു ധാരണയിലെത്തി നിങ്ങൾ നിങ്ങളുടെ കുട്ടികളുടെ ജീവൻ അപകടത്തിലായത് അവിടുന്ന് മാറ്റിയെടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആകെ കൂടി പറയാനുള്ളത് ഈ ഫൈസൽ എന്ന് പറയുന്ന സുഹൃത്ത് പറഞ്ഞ അതേ കാര്യം തന്നെയാണ്. രണ്ട് തരം ഉസ്താദുമാരെ ഇന്ന് ഭൂമി മലയാളത്തിലുള്ളൂ. ഒന്ന് പിടിക്കപ്പെട്ടവരും രണ്ട് പിടിക്കപ്പെടാത്തവരും. ഇതിലേതാണ് ആരാണ് എന്നൊന്ന് കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് എളുപ്പമല്ല. അപ്പം അതുകൊണ്ട് ഇത് ഓരോ വിശ്വാസിയുടെയും ഓരോ മാതാപിതാക്കളുടെയും മനസ്സിലുണ്ടാവണം. നിങ്ങൾ കുട്ടികളെ മദ്രസയിൽ വിടുകയോ വിടാതിരിക്കുകയൊക്കെ ചെയ്തോളൂ, പക്ഷേ ഇത് നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. നിങ്ങൾ മതം പഠിപ്പിക്കുന്നതൊന്നുമല്ല നമ്മുടെ വിഷയം. പക്ഷേ ആ പഠിപ്പിക്കുന്ന സമയത്ത്, ഈ മദ്രസയിൽ വിടുന്ന സമയത്ത് അവിടെ ഇതുപോലുള്ള ആളുകളുണ്ട്. അതിനുള്ള മുൻകരുതലുകൾ എന്തൊക്കെ നിങ്ങൾക്ക് എടുക്കാൻ കഴിയും, അത് കുട്ടികൾ വന്ന് പറഞ്ഞു കഴിയുമ്പോൾ അതിനോട് നിങ്ങൾ എങ്ങനെ പ്രതികരിക്കും, അത് പോലീസിൽ പറയണോ പറയണ്ടേ, ഇതിനെക്കുറിച്ചൊക്കെയുള്ള കൃത്യമായ ധാരണ ഇവിടെ ചൈൽഡ് ലൈൻ പ്രവർത്തകരുണ്ട്, അതുപോലെ പല തരം ഇതിൻ്റെ അധികാരി വർഗങ്ങളുണ്ട്, ഇതിൻ്റെ നിയമപാലകരായിട്ടുള്ള ആളുകളുണ്ട്. ഇവരുമായിട്ട് ചേർന്ന് നിന്നിട്ട് വേണം ഈ ഒരു പ്രശ്നത്തെ നിങ്ങൾ കൺട്രോൾ ചെയ്യാൻ. അല്ലെങ്കിൽ പണി എനിക്കാണ്. അതായത് ഈ കണക്കെടുപ്പ് ഈ നൂറ്റാണ്ട് കഴിഞ്ഞാലും തീരൂല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം അത് നിങ്ങളെ മുന്നിലേക്കൊന്ന് കൊണ്ടുവരിക എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം ഉണ്ടായിരുന്നത്. അതിവിടെ കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും ഈ ആഴ്ചത്തെ ഒറ്റപ്പെട്ട സംഭവം എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞ പോലെ ഒരു 4 ഒറ്റപ്പെട്ട സംഭവങ്ങളാണ് നമുക്ക് കാണാൻ സാധിച്ചത്. മാർച്ച് മാസത്തിൽ അത് പൂജ്യമായിരിക്കട്ടെ എന്ന ഒരു ആഗ്രഹത്തോടു കൂടി ഞാൻ തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി. Thank you.